ഹലോ ഗൈസ്, നമുക്ക് കുറേ നാളുകൾക്ക് ശേഷം ഒരു നല്ലൊരു മോഹൻലാൽ സിനിമ ഇറങ്ങിയ ഒരു സന്തോഷത്തിലാണ് ആരാധകരും മോഹൻലാൽ പ്രേക്ഷകരും. ഈ സിനിമ എമ്പുരാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരേ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അത് മുന്തി നിൽക്കുന്ന പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ കൊണ്ട് ഒരുപാട് കളക്ഷൻ സമ്പാദിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് തന്നെയായിരിക്കണം മെയിൻ ഉദ്ദേശവും. ഒരുപാട് സാമ്പത്തികമായിട്ട് ഒരുപാട് ലാഭം കൊയ്യുക എന്നൊരു ഉദ്ദേശം ഈ സിനിമയ്ക്ക് പിന്നിലുണ്ടെന്ന് വളരെ വ്യക്തമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് വ്യക്തമായിട്ടൊരു കഥയോ ഒരു കാര്യമോ നമുക്ക് പലപ്പോഴും നിരാശ തരുന്ന ഒരുപാട് രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും, ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ലൂസിഫർ പോലത്തെ സിനിമയ്ക്ക് ലഭിച്ച ആ ഒരു ആക്സെപ്റ്റൻസ്, ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഉയർ നല്ല ഡയലോഗുകൾ കൊണ്ടും നല്ല രംഗങ്ങൾ കൊണ്ടും ഹൈപ്പ് കൊണ്ടും അത് ഒരുപാട് ഉയരത്തിലെടുത്ത് വെച്ചിരുന്നൊരു സിനിമയാണ്. പക്ഷേ ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെടുവാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമാണ് ഈ എമ്പുരാൻ്റെ കാര്യത്തിൽ വരുമ്പോൾ. പക്ഷേ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ടീസറിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ ട്രെയിലറിലൂടെയൊക്കെ കൂടുതൽ അത് കാണേണ്ട കാര്യം എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള എന്ന് അത് എന്നുള്ള ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുക. അത് കണ്ടില്ലെങ്കിൽ നഷ്ടമാകും, അത് കണ്ട് കണ്ടേ മതിയാവൂ എന്ന് പ്രേക്ഷകരെ നിർബന്ധിതരാക്കുന്ന ഒരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്. അത് തീർച്ചയായിട്ടും ഈ സമയങ്ങളിൽ വരുന്ന സിനിമകളുടെ ഒരു പ്രത്യേകതയാണ്. എന്തൊക്കെയോ ആ സിനിമയ്ക്കകത്തുണ്ട്. ഇപ്പോൾ പുതിയ വലിയ വലിയ നായകന്മാരൊക്കെ വെക്കുന്നു. അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, മഞ്ജു വാര്യർ, ഇവരെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എന്തൊക്കെയോ കാര്യമായിട്ടുണ്ടെന്നുള്ളൊരു, അവരൊക്കെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളൊരു ചിന്ത കൊണ്ട് നമ്മൾ ആ സിനിമ കാണാൻ പോകുന്നു.
പക്ഷേ പലർക്കും ഒരുപാട് നിരാശ സമ്മാനിച്ച ഒരു സിനിമ കൂടിയായി പോയതുകൊണ്ട് അതുപോലത്തെ ഏകദേശം സ്ട്രാറ്റജിയാണ് ഇതിൽ ഈ എമ്പുരാനിലും പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഹൈപ്പ് കാണിക്കുന്ന രംഗങ്ങൾ അതിൻ്റെ ട്രെയിലറിൽ പുറത്തുവിടുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾക്ക് ഇത് എത്രയും പെട്ടെന്ന് പോയി കാണണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അതിന് മാത്രമല്ല, ഈ സിനിമയുടെ ഇടയിൽ കൂടെ വരുന്ന വിവാദങ്ങൾ, ഓരോ കാര്യങ്ങൾ, അത് നിർത്തണം, അത് ഞങ്ങൾക്കെതിരെയാണ് സംസാരിച്ചത്, ഇത് അതിനെതിരെ ഇത് എത്രയും പെട്ടെന്ന് വെട്ടിക്കുറക്കണം, ചില രംഗങ്ങൾ വെട്ടി, അപ്പോൾ എന്തൊക്കെയോ കാര്യമായിട്ട് ഇതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വിമർശിക്കപ്പെടുന്നത് എന്നുള്ള ഒരു ബിസിനസ് സ്ട്രാറ്റജി, ഒരു മാർക്കറ്റിംഗ് തന്ത്രം ഇതിൻ്റെ അകത്ത് പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമാണ് ഈ സിനിമയിൽ മൊത്തം. പക്ഷെ ഇത് കാണാൻ പോകുന്ന പ്രേക്ഷകർ അത്രയ്ക്ക് ഹാപ്പി ആയിട്ടാണോ പുറത്തേക്ക് വരുന്നത് എന്നുള്ള കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. എല്ലാവരും എല്ലാവരും നല്ല മികച്ച ആർട്ടിസ്റ്റുകളൊക്കെ തന്നെയാണ് ഈ സിനിമയിലെ. അവരുടെ അവരുടെ ജോലികൾ അവരവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണോ എന്തോ സിനിമയുടെ ഉദ്ദേശം നല്ലൊരു ക്ലാസിക് ഈ ക്ലാസിക്കായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ലൂസിഫർ പോലുള്ള ഒരു നല്ലൊരു വർക്ക് പ്രസൻറ്റ് ചെയ്യുക എന്നതായിരുന്നു ഉദ്ദേശമെന്ന് കരുതുന്നതിൽ സംശയമുണ്ട്. അതായിരുന്നില്ല ഉദ്ദേശം. മറിച്ച് ഒരു നല്ല കളക്ഷൻ നേടിയൊരു സിനിമ ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അതിൽ ഒരുപക്ഷെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ വിജയിച്ച് കാണാൻ സാധ്യത കൂടുതലാണ്. ഇത് ന്റെ ഉദ്ദേശം അങ്ങനെ അതിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഓരോ കഥാപാത്രങ്ങളും ഉണ്ടാക്കി തരുന്ന ഒരു ഓളം, ആ ട്രെയിലർ കാണുമ്പോൾ ഉണ്ടാക്കി തരുന്ന ഒരു ഓളം നമ്മുടെ ഉള്ളിൽ അറിയാതെ അറിയ അറിയാതെ ആ ഒരു ഫുൾനെസ്സിൽ കാണണം എന്നുള്ളൊരു ഒരു പ്രതീതി ഉണ്ടാക്കുന്നു. അത് അതൊരു മാർക്കറ്റിംഗ് ടെക് തന്ത്രമായിട്ടാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കാണാൻ വേണ്ടി എത്രയോ വലിയ എമൗണ്ട് ടിക്കറ്റുകൾ കൊടുത്ത് നമ്മൾ കയറുന്നു, അത് കാണുന്നു. അത് നമ്മൾ ഇങ്ങനെ പറയുവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംവിധായകൻ പലപ്പോഴുമായിട്ട് അറിയപ്പെടുന്ന നല്ലൊരു ബിസിനസ് മാർക്കറ്റിംഗ് തന്ത്രം അറിയാവുന്ന ഒരാളും കൂടിയാണെന്നാണ്. അപ്പോൾ സിനിമയും സിനിമ കഴിഞ്ഞിട്ടുള്ള വിവാദങ്ങളൊക്കെ ഇതൊക്കെ ഒരു പ്രീ പ്ലാൻഡ് ആണെന്ന് പോലും ചിലർക്ക് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം സിനിമയ്ക്ക് ചുറ്റും ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെയും ആളുകൾ ഈ ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും വ്യക്തിയോടുള്ള താല്പര്യമുള്ളത് കൊണ്ടും വീണ്ടും വീണ്ടും അത് പോയി കാണുവാൻ അവർ നിർബന്ധിതരായി. അങ്ങനെ സിനിമകൾ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു ഹൈപ്പ് കിട്ടുവാൻ വേണ്ടിയാണ് പോയെങ്കിലും പക്ഷേ പ്രതീക്ഷിച്ചതിൽ നേരെ വിപരീതമായിട്ടുള്ളൊരു അനുഭവമാണ് ഉണ്ടായത്. അത് പുറത്ത് പറയാനും പറ്റില്ല, എന്നാൽ പറഞ്ഞാൽ തന്നെ അതൊരു നമ്മ നെഗറ്റീവ് പറഞ്ഞു അല്ലെങ്കിൽ നമ്മളതിനെ ഇല്ലാതാക്കി എന്നുള്ളൊരു കാര്യമായി കാര്യമായിട്ടേ ആളുകൾ എടുക്കുകയുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് തുറന്നു പറയാനും ആളുകൾ മടി കാണിക്കുന്നു. അവർക്ക് ഏതൊക്കെയോ എവിടെയൊക്കെയോ ചില സംഭവങ്ങളൊക്കെ ക്ലിക്കായി എന്നല്ലാതെ മൊത്തത്തിൽ നോക്കിക്കഴിയുമ്പോൾ ആ ഒരു ഫുൾ സാറ്റിസ്ഫാക്ഷൻ, ആ സംതൃപ്തി, അതിന്റെ പ്രീവിയസ് മൂവി തന്ന സംതൃപ്തി കിട്ടാതെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ സത്യവുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ മൂവിയിൽ നിന്ന് നമുക്ക് ലഭിച്ച ചില ഒപ്പീനിയൻ, ഒരു മാതൃ ഒരു അഭിപ്രായം മാത്രം.